ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു ഒന്നൊന്നര എപ്പിസോഡ് തന്നെയായിരുന്നു. അടിപൊളി എപ്പിസോഡായിരുന്നു. അങ്ങനെ നന്ദഗോപൻ പോയി കഴിഞ്ഞ ശേഷം ശങ്കറാമ പാത്തും പതുങ്ങിയും തന്നെ അവിടേക്ക് കയറി ചെല്ലാൻ കേട്ടോ. അപ്പോൾ പ്രിയോട് കതക് അങ്ങ് തട്ടിയ സമയത്ത് പ്രിയ കതക് തുറക്കുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എത്ര നേരത്തെ എത്തിയോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ അതിന് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നങ്ങ് പറയട്ടോ. എന്നാൽ നീ പെട്ടെന്ന് തന്നെ ഏട്ടന്റെ ലോക്കറിന്റെ കീ അങ്ങ് എടുക്കുക എന്നങ്ങ് പറയുമ്പോൾ കീ ഒന്നും തരാൻ പറ്റില്ല, നിങ്ങൾക്ക് എത്രയാ പൈസ വേണ്ടത് അന്ന് അത് ഞാൻ എടുത്തു തരാം. കാരണം ഞാനിന്ന് അച്ഛൻ അറിയാതെ ആ ഷെൽഫ് ഒന്ന് തുറന്നു നോക്കി, അതിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം പൈസയും സ്വർണവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാ വേണ്ടെന്ന് വെച്ചാൽ അത് പറ, ഞാനത് എടുത്തു തരാം. അതല്ല എനിക്ക് ഇഷ്ടമുള്ള ഒരു തുക നിങ്ങൾക്ക് തന്നാൽ മതിയോ, ഇതൊക്കെ എന്റെ സ്വത്തുക്കളാണ് എന്നങ്ങ് പറ. നീ ഇപ്പോൾ കളം മാറ്റി ചവിട്ടുന്നോ? പിന്നെ നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നതും കളം മാറ്റി ചവിട്ടാൻ തന്നെയല്ലേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഡെഡി നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ എന്നോടും കളിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ തുക വേണമെങ്കിൽ തരാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോവാം, എനിക്ക് എന്റെ ഫയൽ ഇങ്ങ് തിരിച്ചു തന്നേക്ക്, എന്റെ ആധാരം ഇങ്ങ് തിരിച്ചു തന്നേക്ക് എന്ന് പറയുമ്പോൾ ശങ്കറിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ ശങ്കറിനോട് പറയണേ, ഞാനെന്താ പൊട്ടിയാണെന്ന് നിങ്ങൾ കരുതിയോ? നീയും സേനാപതിയും ഒക്കെ ഒരു വശത്ത് കളിക്കുകയാണെന്നും എന്നെ വിഡ്ഢിയാക്കുകയാണെന്നും എനിക്കറിയാം. അതേപോലെ ഈ വീട്ടിലുള്ള നന്ദഗോപനും എന്നെ വിഡ്ഢിയാക്കുകയാണെന്ന് എനിക്കറിയാം. മറുവശത്ത് പൂജയും എന്നെ വിഡ്ഢിയാക്കുകയാണെന്ന് അതും എനിക്കറിയാം. നിങ്ങൾ എന്ത് കരുതി എന്നെക്കുറിച്ച്? ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് എന്റെ ചോരയാണ്. അതിന് ഈ പ്രിയ നിന്ന് തരില്ല. പ്രിയ ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ എന്നങ്ങ് വെല്ലുവിളിയോട് കൂടി തന്നെ പ്രിയ പറയട്ടോ. പിന്നെ അപ്പോൾ ശങ്കറിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശങ്കർ പറയണേ, നീ വല്ലാതെ അങ്ങ് തുള്ളണ്ടടി, ഞാൻ കാരണമാണ് നീ ഇപ്പോൾ പൂജയുടെ സ്ഥാനം തട്ടിയെടുത്ത് ഇവിടെ അയാളുടെ മകളാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടി ഗുണമുള്ളത് കൊണ്ട് തന്നെയാണ് എന്റെ കൂടെ ഈ കള്ളത്തരത്തിനൊക്കെ കൂട്ടുനിന്നത്. അതെന്താ എനിക്കറിയില്ല എന്ന് വിചാരിച്ചോ? 20 വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ അയാളുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കിയതും ഒരു ഡ്രൈവറെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചതും എല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ പ്രിയ ആൾമാറാട്ട വേഷം കെട്ടി ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അയാളുടെ സ്വത്തുക്കളൊന്നും തട്ടിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്റെ സഹായം വേണമായിരുന്നു. അതിനല്ലേ എന്നെ കൂട്ടുപിടിച്ചത്, അല്ലാതെ എനിക്ക് ഗുണത്തിന് വേണ്ടിയിട്ടാണോ? അതുകൊണ്ട് ആ വാചകമടിയൊന്നും ഈ പ്രിയോട് നടക്കില്ല എന്നങ്ങ് പറയട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് കളിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് തന്നെ കളിക്കണം. ഒന്നും കാണാതെ ഈ പ്രിയ ഇതൊന്നും ചെയ്തു കൂട്ടില്ല. പിന്നെ നിന്റെ ഏട്ടൻ നന്ദഗോപൻ വിചാരിച്ചിരിക്കുന്നത് ഞാനൊരു പൊട്ടിയാണെന്നാ. എന്റെ പേരിലേക്ക് ഇഷ്ടദാനാധാരം എന്നും പറഞ്ഞ് അങ്ങ് എഴുതി തന്നിരിക്കുന്നത് ശരിക്കുമുള്ള സ്വത്താണെന്ന് ഞാൻ കരുതിയെന്ന ആ മണ്ടൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ അയാളുടെ മുന്നിൽ ഒന്ന് അഭിനയിച്ച് കാണിച്ചതാണ്. സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്കായപ്പോൾ ഞാൻ സന്തോഷമൊക്കെ അഭിനയിച്ചത് എല്ലാം തന്നെ അഭിനയം തന്നെയായിരുന്നു. അയാൾ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്, എന്റെ പുറകെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ റൂമിൽ കയറി സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിയതൊക്കെ അഭിനയിച്ചത്. പക്ഷേ അതൊക്കെ എന്റെ വെറും അഭിനയമായിരുന്നു. അയാൾ എനിക്ക് തന്നത് ഒറിജിനൽ അല്ല എന്നുള്ളതും എനിക്കറിയാം. കാരണം അയാൾ എന്തായാലും ഈ സ്വത്തുക്കളൊക്കെ പൂജയുടെ പേരിലേക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യവും മുൻകൂട്ടി ആദ്യം തന്നെ ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മധുമിതയെ ഞാൻ വിളിച്ചത് അതും അയാൾ കാരണം തന്നെയാണ് വിളിച്ചത്. അയാൾ അതൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുക്കും മധുമിതയ്ക്ക് എന്ന് എനിക്കറിയാം. മധുമിതയെ ഞാൻ വിളിച്ച് പറഞ്ഞാൽ നിങ്ങളേനെ മധുമിത വിളിച്ച് പറയുമെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മധുമിതയെ വിളിച്ച് പറയാൻ കാരണം എന്നങ്ങ് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ശങ്കർ തന്നെ ആകെ അങ്ങ് അത്ഭുതപ്പെടുകയാണ്. ഇവള് ചില്ലറക്കാരിയല്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. പിന്നീട് പറയാണ്, ഇപ്പോൾ ഈ സ്വത്തുക്കളില്ലേ, ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഒറിജിനൽ ഞാൻ തന്നെ കൈക്കലാക്കി വെച്ചിട്ടുണ്ട്. അന്ന് അരുണിമയും പൂജയും കൂടി ഈ വീട്ടിലേക്ക് അന്ന് വന്നില്ലേ, ഓണത്തിന് അവരെ കൊല്ലാൻ വേണ്ടി ആളെ ഇറക്കിയില്ലേ, അന്ന് അവർ ഇറങ്ങിപ്പോയ സമയത്ത് അയാളങ്ങ് വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാളുടെ കൂടെ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മകളാണെന്നല്ലേ അയാൾ വിശ്വസിച്ചത്. ആ സമയത്ത് രാത്രിയിൽ അയാൾക്ക് ഗുളിക കൊടുക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് അയാൾ അറിയാതെ ഞാൻ അതിലൊരു ഉറക്ക ഗുളികയും കൊടുത്തിരുന്നു. എന്നിട്ട് അയാൾ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം അയാളുടെ വിരലടയാളം ഞാൻ എടുത്ത് എനിക്ക് ആവശ്യത്തിനനുസരിച്ച് മുദ്ര പേപ്പറിൽ എനിക്ക് എല്ലാ സ്വത്തുക്കളും എനിക്ക് ഇഷ്ടദാന ആധാരമായി തന്നിട്ടുണ്ട് എന്നുള്ള രേഖയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ഞാൻ അന്ന് സാക്ഷിയെ കൊന്നിട്ട് ഒളിവിൽ പോയില്ലേ, ആ സമയത്ത് നിങ്ങളെ കാണാൻ വേണ്ടി വന്നില്ലേ രാത്രിയിൽ, അപ്പോൾ ഞാൻ നിങ്ങളോട് കുറച്ച് പൈസ ചോദിച്ചില്ലേ, അത് എന്തിനായിരുന്നെന്നോ? ഈ ലോകത്തുള്ള ഏത് രജിസ്റ്റർ ഓഫീസിൽ പോയാലും എനിക്കത് എൻ്റെ പേരിലാക്കണമായിരുന്നു. അതിനു വേണ്ടി പൈസയ്ക്ക് വേണ്ടി വന്നതാണ്. എന്താ എന്നെപ്പറ്റി കരുതിയത്? അതുകൊണ്ട് ഈ സ്വത്തുക്കളുടെയൊക്കെ യഥാർത്ഥ അവകാശി ഇപ്പോൾ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ നിന്നൊരു തുള്ളി നിങ്ങൾക്ക് തരണമെങ്കിൽ എൻ്റെ ആനുകൂല്യം വേണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ എൻ്റെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് എന്തെങ്കിലും തരാം, അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നുപോലും ഞാൻ തരില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും ശങ്കറിൻ്റെ ക്ഷമ അങ്ങ് നശിക്കേണ്ടി, എടി നീ എന്നെ ചതിക്കുന്നോടി എന്നങ്ങ് പറഞ്ഞിട്ട് പ്രിയേനെ അങ്ങ് ഉപദ്രവിക്കാൻ നോക്കുകയാണ്. അപ്പോൾ പ്രിയ പറയും, എന്നെ തൊട്ടു പോവരുത്, കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ശങ്കറും സേനാപതിയുമാണ് എൻ്റെ മരണത്തിന് കാരണം എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ റെക്കോർഡ് ഓൾറെഡി ഞാൻ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പോറൽ സംഭവിച്ചാൽ നിങ്ങളും അകത്തു പോവും എന്നങ്ങ് പറയുമ്പോൾ ശങ്കർ തന്നെ ആകങ്ങ് പേടിക്കാൻ കേട്ടോ. അങ്ങനെ ശങ്കറിന് ശ്വാസം കിട്ടാതെ തന്നെ ഇതൊക്കെ കേട്ടും കൊണ്ട് പരിഭ്രമിച്ചുകൊണ്ട് വെള്ളത്തിന് ദാഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ടേബിളിലിരുന്ന് വെള്ളം എടുത്ത് അങ്ങ് കുടിക്കുകയാണ്. എന്നിട്ട് എന്ത് പറ്റി ശങ്കർ, നിങ്ങൾക്ക് പേടിയായോ? ഈ പ്രിയ എന്താ ഒന്നും കാണാതെയാണോ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നെന്ന് വിചാരിച്ചോ? എനിക്ക് സാക്ഷി അന്ന് കൊല്ലേണ്ടി വന്നത് എന്തുകൊണ്ടെന്നോ? എനിക്കെതിരെ തിരിഞ്ഞതുകൊണ്ട് മാത്രം എന്നെ കൊല്ലാനാണ് അവൾ വന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സാക്ഷിയെ കൊന്നത് എന്ന് പറയുമ്പോൾ നീ സാക്ഷിയെ കൊന്നതിൻ്റെ എല്ലാ തെളിവുകളും ഉള്ള ഒരാൾ ഇപ്പോൾ സേനാപതിയുടെ കസ്റ്റഡിയിലുണ്ട്. സേനാപതിയുടെ ഗുണ്ടകളിൽ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് നീ അങ്ങനെ രക്ഷപ്പെടുമെന്നുമില്ലടി. നിന്നെ എന്തായാലും സേനാപതി തീർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ വല്ലാതെ അങ്ങ് നെകളിക്കണ്ടടി എന്നങ്ങ് പറയട്ടോ. അതിന് ഞാൻ നിങ്ങൾക്കൊക്കെ നിന്ന് തന്നിട്ട് വേണ്ടേ? ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള സ്വത്തുക്കളൊക്കെ കൈക്കലാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോവും. പിന്നെ എന്തിനാടി നീ ഇവിടേക്ക് പിന്നെ വന്നത്? അതോ അതെനിക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം എന്നെ എല്ലാവരും കൂടി പറ്റിക്കുകയാണെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. മധുമിത അന്ന് എന്നെ സോപ്പിട്ട് വന്ന് വിളിച്ചുകൊണ്ട് പോയതും അവിടെ കിടന്ന് ഇത്രയ്ക്കധികം അടിയെല്ലാം കൊണ്ടതും എന്തിനു വേണ്ടിയിട്ടാണെന്നോ? ഈ പൂജ അനുഭവിക്കേണ്ട ഈ സ്വത്തുക്കളൊക്കെ എനിക്ക് കരസ്ഥമാക്കാൻ വേണ്ടി തന്നെയായിരുന്നു. പിന്നെ പൂജയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ അവളുടെ കുടുംബം മുഴുവൻ ഞാൻ നശിപ്പിക്കുകയും അവരെ ഇല്ലാതാക്കുകയും ചെയ്യും. ആ തള്ളയില്ലേ, ആ തള്ളയൊക്കെ എന്നോട് സ്നേഹം അഭിനയിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ തള്ളക്കിട്ട് ഞാനൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും കാണാതെ ഈ പ്രിയ ഒന്നും ചെയ്യില്ല. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇപ്പോൾ സ്വയം കുഴിയിലേക്കാണ് വന്നിരിക്കുന്നത്. നീ ഇപ്പോൾ നന്ദേട്ടൻ്റെ അടുത്ത് വന്നത് എന്തിനാണ്? നന്ദേട്ടൻ ഒന്നും അറിയാത്ത ആളാണെന്ന് നീ വിചാരിക്കുക. എനിക്കറിയാം അയാളും ഒരു ബുദ്ധിശാലി തന്നെയാണ്. പക്ഷേ ഈ പ്രിയയുടെ അടുത്തൊന്നും അയാളുടെ ഈ ബുദ്ധിയൊന്നും നടക്കില്ല. അയാൾക്ക് അയാളുടെ സ്വത്തുക്കളെല്ലാം ഞാൻ കരസ്ഥമാക്കിയത് പോലും അയാൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ അങ്ങ് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴാവും അച്ഛമ്മ അങ്ങ് റൂമിൽ നിന്നും മണി മുഴക്കിയിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ആ മണിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവർ തന്നെ ആകെ അന്താളി, ഇതിപ്പോൾ എവിടുന്നാ ഈ മണി മുഴക്കം എന്ന് കരുതിയിട്ട് അവർ രണ്ടുപേരും ചുറ്റുപാട് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാവും ആ റൂമിൽ നിന്നും മഹേശ്വരി അമ്മ അങ്ങ് പുറത്ത് വരികയാണ്. അപ്പോൾ മഹേശ്വരി അമ്മയെ കണ്ടതോടുകൂടി പ്രിയയും ശങ്കറും ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ. തൊട്ടു പുറകെയായിട്ട് അർജുനും അങ്ങ് കൈയടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. എല്ലാ നാടകവും ഞങ്ങൾ കണ്ടു, ഇനി നിന്റെ കഥ കഴിഞ്ഞു എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് അർജുൻ അങ്ങ് വരികയാണ്. പിന്നീട് പൂജയും തൊട്ടു പിറകെ അങ്ങ് വരികയാണ്. എന്നിട്ട് ഇതെല്ലാം കേട്ടു മക്കളെ എന്നുള്ള രീതിയിൽ പൂജയും അവിടെ നിന്ന് കയ്യും കെട്ടിയെന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും കണ്ടതോടുകൂടി ശങ്കറും പ്രിയയും ആകെ അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശങ്കർ നോക്കുമ്പോൾ അർജുൻ അങ്ങ് പിടിക്കാനായിട്ട്, എവിടെ പോകുന്നു, ഇവിടെ നിൽക്ക്, ഇനിയുമുണ്ടല്ലോ കാര്യങ്ങൾ എന്നങ്ങ് പറയണേ. എന്നിട്ട് പ്രിയേനെ കണ്ടതോടുകൂടി പ്രിയ ആകങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. അങ്ങനെ പ്രിയ നന്ദൻ്റെ ഒപ്പ് വാങ്ങിയ ആ ഫയലും പ്രിയയുടെ കയ്യിലുണ്ടാവും കേട്ടോ. അത് തട്ടിപ്പറിക്കാൻ വേണ്ടി ശങ്കർ കുറേ നോക്കുന്നൊക്കെയുണ്ട്. പക്ഷേ പ്രിയ അത് വിട്ടുകൊടുക്കില്ല. ആയിട്ട് പ്രിയയുടെ കയ്യിൽ ആ ഫയലും കൂടിയുണ്ട്. അങ്ങനെ അച്ഛമ്മ അങ്ങ് ചെല്ലാണ്ട്, എടി ഭയങ്കരി, എൻ്റെ കുടുംബം ഇങ്ങനെ നശിപ്പിച്ചതും പോരെ ആൾമാറാട്ടം നടത്തി ഞങ്ങളെ വീട്ടിൽ വന്ന് ഇത്രത്തോളം അധികം ഉപദ്രവിച്ചതും സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാൻ നോക്കിയതും എല്ലാം തന്നെ നീ ശ്രമിച്ചിട്ടും ഇനിയും നിന്റെ ആ ആഗ്രഹങ്ങളൊന്നും അടങ്ങിയിട്ടില്ലല്ലേടി. അതുകൊണ്ട് നിന്നെ വെറുതെ വിടില്ലടി. ഈ മഹേശ്വരി ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം. നിന്നെ എൻ്റെ പേരക്കുട്ടിയാണെന്നും കരുതി ഞാൻ ഒരുപാടങ്ങ് സ്നേഹിച്ചു. എന്നിട്ടും നീ എന്നെ വിളിച്ചതെന്താടി തള്ളേന്നാ?
ആരാടി നിന്റെ തള്ള? നിന്റെ തന്തയും തള്ളയും ആരാണെന്ന് അറിയാത്ത നിനക്ക് എന്ത് അവകാശമുണ്ടടി എന്നെ അങ്ങനെ വിളിക്കാൻ എന്നങ്ങ് പറയട്ടോ. അർജുനും പൂജയും അച്ചമ്മയും വരുന്നതിന്റെ മുന്നേ ശങ്കർ പ്രിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇയാളേനെ ഈ നന്ദഗോപനെ അച്ഛ എന്ന് വിളിക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയുമോടി? നിന്റെ അച്ഛനോ അമ്മയും ആരാണെന്ന് അറിയാത്ത നീ ഇങ്ങനെ കിടന്ന് നകളിക്കണ്ട എന്നൊക്കെ പ്രിയോടെ മുഖത്ത് നോക്കി പറയുമ്പോഴും പ്രിയക്ക് ഒരു കൂസലും ഉണ്ടാവില്ല കേട്ടോ. പ്രിയ വിചാരിച്ച കാര്യം ലക്ഷ്യം നടത്തിയിരിക്കും എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ശങ്കർ പറയുന്നതിനൊക്കെ തക്ക മറുപടി തന്നെയാണ് പ്രിയ കൊടുക്കുന്നത്. അങ്ങനെ ശങ്കർ പോലും പ്രിയയുടെ ബുദ്ധിക്ക് മുന്നിൽ മുട്ടുകുത്തി പോകുന്നുണ്ട് കേട്ടോ. അത്രയ്ക്കധികം കുരുട്ടു ബുദ്ധി തന്നെയാണ് പ്രിയക്കുള്ളത്. പിന്നീട് അർജുൻ്റെ കയ്യിൽ നിന്നൊക്കെ ശങ്കറിന് നല്ല അടി കിട്ടുന്നുണ്ട്. അച്ചമ്മയാണെങ്കിലോ പൊതിരെ തല്ലുന്നുണ്ട്. പിന്നീട് അച്ചമ്മയുടെ മാറ്റി നിർത്തിയിട്ട് പൂജ പറയുന്നുണ്ട്, ഇനി ഞാൻ ചെയ്യാം, എൻ്റെ കുടുംബജീവിതം നശിപ്പിച്ച് ഇവളെ വെറുതെ വിടില്ല, എൻ്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കാൻ നോക്കിയ ഇവളെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ അമ്മയെ കൊല്ലാൻ വേണ്ടി നോക്കിയത് ഇവളാണ്, അതിനിരിക്കട്ടെ ആദ്യം ഒരു അടി എന്നങ്ങ് പറഞ്ഞിട്ട് പൂജ പ്രിയയുടെ കരണം നോക്കി പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് ആൾമാറാട്ടം നടത്തി എൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നോക്കിയതിന് ഒന്ന് ഇരിക്കട്ടെ എന്നങ്ങ് പറഞ്ഞ് വീണ്ടും ഒരടി അങ്ങ് കവളത്തേക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. പിന്നീട് അച്ചമ്മ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടും കൂടി പ്രിയ പൂജ നീ രണ്ടെണ്ണം അവൾക്ക് കൊടുക്കുക എന്നങ്ങ് പറയണേ. അങ്ങനെ മാറി മാറിയിട്ട് തന്നെ പൂജ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടി സഹിക്കാൻ വയ്യാതെ പൂജേനെ അങ്ങ് തള്ളിയിടുകയാണ്. തള്ളിയിട്ട ശേഷം പ്രിയ അവിടെ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയിട്ട് കതക് അങ്ങ് തുറക്കാൻ കേട്ടോ. കതക് തുറന്നതോടുകൂടി പ്രിയയുടെ കഴുത്തിലങ്ങ് കയറി പിടിക്കുകയാണ്. അത് മറ്റാരുമല്ല, മധുമിത ആയിരിക്കും കേട്ടോ. മധുവാൻ്റെ അങ്ങ് കഴുത്ത് പിടിച്ച് പോക്കിയിട്ട് പ്രിയേനെ അങ്ങ് പിടിച്ച് തള്ളുകയാണ് കേട്ടോ. നീ എങ്ങോട്ടാടി ഓടിപ്പോകുന്നത്? നീ ഇത്രത്തോളം അധികം എല്ലാവരെയും കബളിച്ചതും പോരാ, സ്വത്തുക്കളൊക്കെ കൈക്കലാക്കി നീ ഇനി ഇവിടെ നിന്ന് പോവാമെന്ന് കരുതിയോ? നിന്നെ ഞാൻ കൊല്ലുമെടി എന്നങ്ങ് പറഞ്ഞിട്ട് മധു ആൻറ്റി പ്രിയേനെ അങ്ങ് കൊല്ലുകയാണ് കേട്ടോ. നിന്നെ ഞാനൊരു ജയിലിലേക്കും പറഞ്ഞയക്കില്ല, നിന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെയാടി തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മധു ആൻറ്റി പ്രിയേനെ പിടിച്ചങ്ങ് പോക്കുകയാണ്. അപ്പോഴത്തേക്കും അർജുൻ, ഏയ് മധു ആൻറ്റി അവളെ കൊല്ലരുത്, അവൾ കൊന്നാൽ അവളുടെ ബോഡിക്ക് ഇനി സാക്ഷി പറയേണ്ടി വരും, അതുകൊണ്ട് തന്നെ മധു ആൻറ്റി വിഡ്ഢിത്തരം കാട്ടല്ലേ എന്നങ്ങ് പറഞ്ഞിട്ട് പ്രിയേനെ അങ്ങ് മാറ്റാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ശങ്കർറാം അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ പോയിട്ട് ശങ്കറിനെ അങ്ങ് പിടിക്കുകയാണ്. എവിടെ കാടോ നീ ഓടിക്കളിക്കുന്നു, ഇവിടെ നിൽക്കടാ, നിനക്കുള്ളത് വരാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്നങ്ങ് പറഞ്ഞിട്ട് അവിടെ നിർത്തണം കേട്ടോ. എന്നിട്ട് എനിക്ക് പെണ്ണുങ്ങളെയല്ലേ അടിക്കാൻ പറ്റാത്തുള്ളൂ, അതുകൊണ്ട് നിനക്കുള്ളത് ഇതിനൊക്കെ കൂട്ടുനിന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നങ്ങ് പറഞ്ഞിട്ട് നന്നായിട്ട് പൊതിരെ തല്ലുന്നുണ്ട് കേട്ടോ ശങ്കർറാമിനെ. അതിൻ്റെ മുന്നേ ശങ്കർറാമിനും പ്രിയക്കും അർജുൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളിവിടെ സംസാരിച്ചതിൻ്റെ എല്ലാ തെളിവുകളും ഇതാ കണ്ടോ, ഈ ഭാഗങ്ങളിലൊക്കെ ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ട്, ഇതെല്ലാം വീഡിയോ റെക്കോർഡറാണ് എന്നങ്ങ് പറയുമ്പോൾ പ്രിയയും ശങ്കറാമും ഒന്നങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ അർജുൻ പ്ലാൻ ചെയ്ത പ്രകാരം പ്രിയയും ശങ്കറാമും നല്ലൊരു കുടുക്കിൽ തന്നെയാണ് കേട്ടോ പെട്ടത്. എന്നിട്ട് പ്രിയോട് അർജുൻ പറയുന്നുണ്ട്, നിനക്ക് ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കാനുള്ള തെളിവാണ് ഇപ്പോൾ ഇതിൽ റെക്കോർഡായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നീ എവിടെ പോയാലും നീ രക്ഷപ്പെടില്ല, ഇത് മാത്രം മതി, ഇതിൽ എല്ലാ കാര്യവും നീ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ കള്ളത്തരവും ഇതോടുകൂടി നിങ്ങൾ പറഞ്ഞാൽ കഴിഞ്ഞു. അതുകൊണ്ട് ഇത് മാത്രം മതി, ഈ വീഡിയോ റെക്കോർഡർ മാത്രം മതി നിനക്ക് ആയുഷ്കാലം മുഴുവനും ജയിലിൽ കഴിയാൻ. നീ സാക്ഷിയെ കൊന്നതുൾപ്പെടെ തേജയുടെ കൊലപാതകം വരെ നീ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നിനക്ക് ഒരു രക്ഷയുമില്ല, നീ എവിടെ പോയാലും ഇനി നീ രക്ഷപ്പെടില്ല എന്നങ്ങ് പറയാണ്. അങ്ങനെ ശങ്കർ അപ്പോൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അർജുനെ അങ്ങ് തട്ടി മാറ്റിയ ശേഷം ശങ്കർ അങ്ങ് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശങ്കറിനെ അങ്ങ് അടിക്കുകയാണ്. അർജുൻ അടിച്ചതോടുകൂടി ശങ്കർ അങ്ങ് നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. വീണതോടുകൂടി ശങ്കർ പിന്നെ തല ഉയർത്തി നോക്കുന്നത് നേരെ അകത്തേക്ക് ഒരാളങ്ങ് കയറി വരികയാണ്. അപ്പോൾ ആ ആളുടെ കാലിന്റെ അടിയിലേക്കാവൂട്ടോ ശങ്കർ വീഴുന്നത്. അങ്ങനെ ശങ്കർ നേരെ അയാളുടെ മുഖത്തേക്ക് അങ്ങ് നോക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശങ്കർ വീണതോടുകൂടി ശങ്കർ നോക്കുന്നത് മറ്റാരുമായിരിക്കും, കാലിന്റെ അടിയിലേക്ക് വീഴുന്നത് നന്ദഗോപനായിരിക്കും കേട്ടോ. നന്ദഗോപൻ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ പുറത്ത് നിൽക്കുന്നുണ്ടാവും. നന്ദഗോപൻ പോയി എന്നുള്ള തെറ്റിദ്ധാരണയാണ് പ്രിയയിലും ശങ്കർ റാമിലും വരുത്തിയിട്ട് അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ശങ്കർ റാമിനെയും പ്രിയേനെയും ഇതോടുകൂടി കള്ളത്തരങ്ങളെല്ലാം പൊളിക്കാൻ വേണ്ടി നന്ദഗോപനും അർജുനും കൂടി പ്ലാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണ് അവരെ രണ്ടുപേരെയും കൈയോടെ അങ്ങ് പിടികൂടുന്നത്. അങ്ങനെ ശങ്കർ റാമിനും പ്രിയക്കും നന്ദന്റെ കയ്യിൽ നിന്നും പൊതിരെ അടി കിട്ടുന്നൊക്കെയുണ്ട്. ശങ്കറിനെയും പ്രിയേനെയും ഇനി അർജുൻ തന്നെയാണ് കേട്ടോ കസ്റ്റഡിയിൽ വെക്കുന്നത്. ഇനി നേരെ കോടതിയിലേക്ക് ഹാജരാക്കാം എന്നുള്ള പദ്ധതിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി അരുണിമയെ കേസിൽ നിന്നും ഒഴിവാക്കാൻ എല്ലാ തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞതോടുകൂടി ഇനി അരുണിമയെ പുറത്തിറക്കാനുള്ള എല്ലാ തെളിവുകളും കിട്ടിയിരിക്കുകയാണ്. അരുണിമ നിരപരാധിയാണെന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കോടതി കൂടാണ്. അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.